തലസ്ഥാനത്തെ കലോത്സവം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് ഇത്തിരി സ്പെഷ്യലാ. ഒരു കാലത്ത് കലോത്സവത്തിലെ താരമായും കലോത്സവം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകയായും ഒക്കെ വേദികളിൽ സ- സജീവമായിരുന്നു വീണ ജോർജ്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ കലാമാമാങ്കത്തിന് പതാക ഉയരുമ്പോൾ എന്താണ് ഈ പഴയകാല പ്രതിഭയായ ഇപ്പോഴത്തെ ഈ മന്ത്രിക്ക് പറയാനുള്ളത്?
എനിക്ക് മുന്നിൽ കലോത്സവത്തിന്റെ പ്രധാന വേദി നിള, പുറകിൽ സെക്രട്ടേറിയറ്റ് അനക്സ് ടു. ഇതിന് രണ്ടിനുമിടയിൽ കലോത്സവ ഓർമ്മകളുമായി ഒരാളുണ്ട്. കലോത്സവം പലതരം ഓർമ്മകളുടേത് കൂടിയാണ്. ഇക്കുറി സംസ്ഥാന കലോത്സവം തലസ്ഥാനത്ത് കൊടിയേറുമ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഇത് ഇരട്ടി മധുരം.
ഇവിടെ ഈ പന്തൽ ഉയർന്നു നിന്നത് കാണുമ്പോൾ മനസ്സിന് ഒരിക്കലും നമ്മൾ വാക്കുകളിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തൊരു വലിയ അനുഭവമാണ്. അപ്പോൾ അതിൻ്റെ കൗതുകവും അതിൻ്റെ സന്തോഷവും വിഷമവും ഉണ്ട്. നമ്മൾ കണ്ണു നിറയുന്ന പോലെ തോന്നും. ഇപ്പോൾ സ്കൂൾ തലത്തിലൊക്കെ എല്ലാത്തിനും പേര് കൊടുക്കും. കഥാരചന, കവിതാരചന, ഉപന്യാസം വരെ കൊടുക്കും. ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ അഭ്യസിച്ചിട്ടുണ്ട് കുറച്ച് നാൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും നാടോടി നൃത്തമുണ്ട്. പിന്നെ സ്കൂളിൻ്റെ ഈ ഡാൻസ് ചെയ്യുന്നത് കൊണ്ട് സംഘനൃത്തത്തിൻ്റെ ഭാഗമാണ്. കലാതിലകം സംബന്ധിച്ച് നമ്മുടെ നവ്യയും അമ്പിളിയും ഒക്കെയുള്ള, അപ്പോൾ അന്ന് ഞാൻ ആദ്യമായിട്ടത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്. കാരണം എൻ്റെ റൂമിൽ നിന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ആ ജനൽ അവിടേക്കാണ് തുറക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഗ്രില്ലുണ്ട്, ഗ്രില്ലിൻ്റെ ഒരു തടസ്സമുണ്ട്, പക്ഷെ എന്നാലും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മോണോ ആക്ടിൽ രണ്ടാം സ്ഥാനവും തൊണ്ണൂറ്റിരണ്ടിൽ ഒന്നാം സ്ഥാനവും നേടിയ കലോത്സവ വേദികളിലെ മിന്നും താരം വീണ കുര്യാക്കോസ്. സെക്രട്ടേറിയറ്റ് അനക്സ് ടൂവിലെ ഏഴാം നിലയിൽ നിന്ന മന്ത്രി കലോത്സവ വേദിയിലേക്ക്. തൊട്ടടുത്തായി പതാക ഉയർത്താനൊരുക്കിയ സാക്ഷാൽ വീണയും. കലോത്സവ നഗരിയിൽ നിന്ന് ക്യാമറമാൻ അഭിലാഷ് തൊഴുവങ്കോടിനൊപ്പം M G Pratheesh, twenty four, Thiruvananthapuram.
Okay, ഒരുപാട് കാല പഴയകാല ചിന്തകളും ഓർമ്മകളും ഒക്കെ വീണ ജോർജിനുണ്ടാകും. ആ ഓർമ്മകളുമായി കലോത്സവ വേദിയിൽ പുതിയ ഇനങ്ങളൊക്കെ കാണട്ടെ.